മാപ്പ്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 23-ാം അധ്യായം 34-ാം തിരുവചനം. യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. ഒരാളെ തകർക്കുവാനുള്ള ഏറ്റവും കഠിനമായ വഴി അയാൾക്ക് മാപ്പ് കൊടുക്കാതിരിക്കുകയാണ്. കനൽ എന്ന പുസ്തകം വായിച്ചപ്പോൾ അതാണ് അനുഭവപ്പെട്ടത്. എല്ലാ നുകങ്ങളും എടുത്തു മാറ്റുകയാണ് തനിക്ക് അഭികാമ്യമായ ഉപവാസമെന്ന് വേദപുസ്തകം പറയുന്നു. ഓരോ മാപ്പ് കൊടുക്കലിനും ഉറ്റവരുടെ കഴുത്തിന് മീതെയുള്ള ചില അദൃശ്യമായ നുകങ്ങൾ എടുത്തു മാറ്റുക എന്ന ധർമ്മമാണ് നിങ്ങൾ അനുഷ്ഠിക്കുന്നത്. മാപ്പ് കൊടുത്തവരൊക്കെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തെയുമാണ്. യാക്കോബ് ഏസാവിൻ്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി മന്ത്രിച്ചതുപോലെ ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്നതുപോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അത്രയ്ക്ക് ദയയോടുകൂടിയാണ് അങ്ങ് എന്നെ സ്വീകരിച്ചതെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 10-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. കൊടിയ അവിശ്വസ്തതയ്ക്ക് ശേഷം അത് തൻ്റെ കൂട്ടുകാരിയോട് പറയാൻ ധൈര്യപ്പെട്ട ഒരാൾ നിലത്ത് വീണ പൂപ്പാത്രം പോലെ അവൾ ചിതറുമെന്നും തനിക്കെതിരായി എന്നേക്കുമായി വാതിലുകൾ കൊട്ടിയടയ്ക്കുമെന്നും ഓർത്ത് തണുത്തു നിൽക്കുമ്പോൾ അയാളെ ചേർത്ത് പിടിച്ച് നിങ്ങൾക്ക് ഞാൻ മാപ്പ് നൽകിയില്ലെങ്കിൽ മറ്റാരാണ് തരിക എന്ന് കാതിൽ മന്ത്രിക്കുമ്പോൾ ആ ചെറിയ പെൺകുട്ടിക്ക് ദൈവത്തിൻ്റെ മുഖമുണ്ടാകുന്നു. മാപ്പിനെ ഒരു സംസ്കാരമാക്കുകയാണ് പ്രധാനം. 7-70 പ്രാവശ്യം ക്ഷമിക്കുക എന്ന ഗുരുവിൻ്റെ ആഹ്വാനത്തിൽ അത് മുഴങ്ങുന്നുമുണ്ട്. ആവർത്തനം കൊണ്ട് ആഴപ്പെടേണ്ട ഒന്നാണ് സംസ്കാരം. നിരന്തരം ഉഴുത് ഉഴുത് ഹൃദയവയലിൽ രൂപപ്പെടേണ്ട ചില ചാലുകൾ. അത് നിങ്ങളുടെ മുൻഗണനയെ തെറ്റിച്ച് ടിക്കറ്റ് എടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ധാർഷ്ട്യത്തിന് മാപ്പ് കൊടുക്കുന്നത് തൊട്ട് ചങ്ങാതിയുടെ അവിശ്വസ്തതയ്ക്ക് പൊറുതി നീട്ടുന്നത് വരെ ആവാം. എന്തിനോടും എപ്പോഴും സൂക്ഷിക്കേണ്ട മനോഭാവമാണെന്ന് സാരം. 10,000 താലന്തിൻ്റെ ഇളവ് കിട്ടിയ ഒരാളുടെ കഥ ഈശോ പറയുന്നുണ്ട്. അയാളാവട്ടെ തന്നോട് ഏതാനും ചെറുനാണയങ്ങൾ കടപ്പെട്ടിരുന്ന ഒരാളോട് കഠിനഹൃദയനുമാകുന്നു. എന്തൊരു കയ്പിക്കുന്ന കഥയാണിത്. ഉപാധികളില്ലാതെ മാപ്പ് ലഭിച്ചവർ എന്തുമാത്രം ചെറിയ കാര്യങ്ങളുടെ മീതെയാണ് നിരന്തരം ശഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫലത്തിൽ അവർ അവരുടെ ജീവിതത്തെയാണ് കനമുള്ളതാക്കുന്നത്. കുറെ കൂടെ കനമില്ലാത്ത ജീവിതം ദൈവം നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. സൂഫി പാരമ്പര്യങ്ങളിലെ പക്ഷിമാനസം എന്ന സങ്കല്പം പോലെ ഒരു ചാറ്റൽ മഴയ്ക്ക് ശേഷം ഒരു കുരുവിക്കുഞ്ഞ് തൂവലിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ കൊക്കുകൊണ്ട് തട്ടിക്കളയുന്നത് പോലെ ഒരാളെ ഉയരങ്ങളിലേക്ക് പറക്കുവാൻ തടസ്സപ്പെടുത്തുന്ന മുഴുവൻ ഭാരങ്ങളും ഒന്ന് കുതറിക്കളയേണ്ടതുണ്ട്. മാപ്പ് അനുഭവിക്കുകയും മാപ്പ് കൊടുക്കുകയുമാണ് സരളമായ വഴി. മാപ്പ് അനുഭവിക്കുവാനുമാകണം. ജീവിതത്തിലെ കൈപ്പത്തരങ്ങളുടെ പേരിൽ ഇങ്ങനെ തലകുനിച്ച് ശിഷ്ടകാലം ജീവിക്കേണ്ട ആളല്ല നിങ്ങൾ.
അവൻ ചൂണ്ടിക്കാട്ടുന്ന വിടുതലിൻ്റെ ചക്രവാളത്തിലേക്ക് മിഴി ഉയർത്തി നോക്കുക. മാപ്പർഹിക്കാത്ത ഒരപരാധവും ഒരാളും ചെയ്തിട്ടില്ല. ദൈവം മാപ്പ് കൊടുത്തിട്ടും നിങ്ങളുടെ അധർമ്മങ്ങൾക്ക് കരുവായവർ നെറ്റിയിൽ മുത്തം തന്നിട്ടും സ്വയം പൊറുക്കാതെ നിൽക്കുന്നവർ. മാപ്പിൻ്റെ മഷിത്തണ്ട് കൊണ്ട് നിങ്ങളുടെ ചിന്നിയ സ്ലേറ്റിൽ ഈ ജീവിതകാലം മുഴുവനും നിങ്ങൾ എഴുതാൻ ശ്രമിച്ചതൊക്കെ ആരോ കരുണയോടെ തുടച്ചു തരുന്നുമുണ്ട്. ഇനി എന്തുകൊണ്ട് മാപ്പ്? അവർ ചെയ്യുന്നത് അവർ അറിയാത്തത് കൊണ്ട്. അജ്ഞത ഏത് ദേശത്തും ഏത് കാലത്തും മാപ്പർഹിക്കുന്നുണ്ട്. പഠിച്ചവർ, മുതിർന്നവർ, ബുദ്ധിയുള്ളവർ ഇവരൊക്കെ അറിവില്ലാത്തവരെന്ന് എന്തിനാണ് വിശേഷിപ്പിക്കുന്നത്? പുറത്തെ അറിവുകളും അകത്തെ ഒരു നുള്ളി വെളിച്ചവും തമ്മിൽ കാര്യമായി ബന്ധമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. പൂക്കളെ മെതിച്ച് തോട്ടത്തിന് കുറുകെ കടന്ന് ഒരാളെ പിടിച്ച് പാതയോരത്തേക്കിട്ട ആ ബുദ്ധകഥയിലെ മനുഷ്യനെ പോലെ ഞാനും ഇന്ന് ഉറക്കെ നിലവിളിക്കുകയാണ്. ദൈവമേ, അയാൾ അന്ധനായിരുന്നു. എൻ്റെ തോട്ടങ്ങൾ നശിപ്പിച്ചവരെല്ലാം അജ്ഞതയുടെ തുണി കൊണ്ട് മിഴികെട്ടി നടന്നവരുമായിരുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ നോമ്പുകാലത്തായിരിക്കുമ്പോൾ 7:70 എത്ര പ്രാവശ്യം എന്ന് മാത്രമല്ല, ഏതറ്റം വരെയുമെന്നും അർത്ഥമുണ്ടെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് ഈ നോമ്പുകാലം ഒരു കാരണമാക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.